ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് മനു വർഗീസ് എന്നാണ്. ഇപ്പോൾ നമ്മൾ കട്ടപ്പാടത്തെ മാന്ത്രികൻ എന്ന സിനിമയുടെ ഡബ്ബിംഗ് വേളയിലാണ്. ഞാനാണ് ഈ ചിത്രത്തിന്റെ ഡബ്ബിംഗ് എഞ്ചിനീയർ. വളരെ പ്രതീക്ഷയുള്ളൊരു ചിത്രമാണ് നമുക്ക് കട്ടപ്പാടത്തെ മാന്ത്രികൻ. ഞാൻ ശബ്ദലേഖനം നിർവഹിക്കുന്ന ഇരുപതാ ഇരുപതാമത്തെ ചിത്രമാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. വളരെ മികച്ചൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒത്തിരി ചിരിയും ചിന്തയും ഒക്കെ ഉള്ളൊരു നല്ല ഒരു നാട്ടിൻപുറത്തിന്റെ ഒരു നന്മകളുള്ളൊരു കൊച്ച് ഒരു നല്ല കുടുംബ ചിത്രമാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. Faisal Hussain എന്ന് പറയുന്ന ആളാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. വളരെ നന്നായിട്ട് തന്നെ അദ്ദേഹം ഈ ചിത്രം അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. കമ്മട്ടിപ്പാട എന്ന ചിത്രത്തിലൂടെയാണ് ഞാൻ രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ആദ്യ സ്വതന്ത്രമായിട്ട് ശബ്ദലേഖകനാകുന്നത്. അതിനുശേഷം ഗപ്പി, എസ്ര, അങ്കമാലി ഡയറീസ് പോലുള്ള ഒത്തിരി പ്രമുഖമായിട്ടുള്ള ഒത്തിരി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ ഈ വർഷം നമ്മുടെ പ്രതീക്ഷയുള്ള ചിത്രം കട്ടപ്പാടത്തെ മാന്ത്രികനാണ്. ചിത്രം വലിയ വിജയമായിട്ട് തന്നെ മാറുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അതിനകത്ത് ഉറപ്പുണ്ട്. എല്ലാവരും ഈ ചിത്രം തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒരു പൈസ വസൂൽ പടമാണിത്. നിങ്ങൾക്ക് കുറച്ച് ചിരിക്കാം, സന്തോഷിക്കാം, കുറച്ച് കുടുംബപരമായിട്ടുള്ള കുറേ നിമിഷങ്ങളുണ്ട്. വളരെ സന്തോഷിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ചിത്രമാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ.